ചിത്രത്തിന്റെ തുടക്കത്തിൽ ഒരു യുദ്ധഭൂമിയാണ് കാണിക്കുന്നത്. വെടിവയ്പും ഭീതിജനകവുമായ ചുറ്റുപാടായിരുന്നു അവിടെ. അവിടെ കുടുങ്ങിപ്പോയ ചന്ദ്ര എന്ന പെൺകുട്ടിയെ നമുക്ക് കാണാം. എന്ത് ചെയ്യണം എന്നവൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ചന്ദ്ര തന്റെ ബോസ് പ്രകാശിനെ വിളിക്കുന്നു. പ്രകാശ് കോൾ എടുക്കുമ്പോൾ ചന്ദ്രയോട് ഒരേയൊരു ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, നീ അവിടെ എടുത്ത പാക്കറ്റ് നിന്റെ കൈവശമുണ്ടോ? ചന്ദ്ര ഉണ്ട് എന്ന് മറുപടി പറഞ്ഞു. ഇത് കേട്ട് പ്രകാശ് പറയുന്നു, ആ പാക്കറ്റ് നീ സൂക്ഷിക്കണം, സുരക്ഷിതമായി അവിടുന്ന് തിരിച്ചു വരണം. കാരണം ചിലർ നിന്നെ കൊല്ലാനായി ഉടൻ അവിടെയെത്തും. ഇത് കേട്ട ശേഷം ചന്ദ്ര തന്റെ ബുദ്ധി ഉപയോഗിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഒരു ചൈനീസ് പെൺകുട്ടി ചന്ദ്രയെ കൊല്ലാനായി അവിടെയെത്തി. പക്ഷേ ചന്ദ്ര സമർത്ഥമായി അവിടെ നിന്ന് രക്ഷപ്പെട്ട് പ്രകാശ് കാത്തിരുന്ന ബംഗളൂരുവിലേക്ക് പോകുന്നു. പ്രകാശ് ചന്ദ്രയെ കണ്ടപ്പോൾ ആദ്യം അവൾ കൊണ്ടുവന്ന പാക്കറ്റ് വാങ്ങുന്നു. ചന്ദ്രയെ സുരക്ഷിതയാക്കാനാണ് പ്രകാശ് ആഗ്രഹിക്കുന്നത്. കാരണം ചന്ദ്രയുടെ പിന്നാലെ അവളെ കൊല്ലാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ദുഷ്ടശക്തികളുണ്ട്. പ്രകാശ് അവളോട് പറയുന്നു, നീ ഇവിടെ താമസിക്കണം, പക്ഷേ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യരുത്. എല്ലാവർക്കും നിന്നിൽ വലിയ വിശ്വാസമുണ്ട്. ഞങ്ങൾ നിനക്കൊരു സേഫ് ഹൗസ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ താമസിക്കുമ്പോൾ നിന്റെ ഐഡന്റിറ്റി മാറ്റേണ്ടിവരും. അങ്ങനെ പ്രകാശ് ചന്ദ്രയെ ഐഡന്റിറ്റി മാറ്റാനും സേഫ് ഹൗസ് കണ്ടെത്താനും സഹായിക്കുന്ന ചിലരുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. വാസ്തവത്തിൽ ചന്ദ്രയെപ്പോലെ സൂപ്പർ പവറുകളുള്ള ധാരാളം പേരുണ്ട്. ഇവരെ സംരക്ഷിക്കുന്നവരാണ് ഇവർ. ചന്ദ്ര അവിടെ എത്തിയപ്പോൾ പ്രകാശിന്റെ ആളുകൾ അവൾക്ക് പുതിയ പാസ്പോർട്ടും ആധാർ കാർഡും ഉണ്ടാക്കി നൽകി. ചന്ദ്ര കുറച്ചുനാൾ മുൻപാണ് സ്വീഡനിൽ നിന്ന് തിരിച്ചെത്തിയത്. തുടർന്ന് തിരക്കില്ലാത്ത ഒരു വാടക കെട്ടിടത്തിലേക്ക് അവളെ മാറ്റി. അവിടെയെത്തിയ ഉടൻ ചന്ദ്ര തന്റെ മുറി വൃത്തിയാക്കുന്നു. കാരണം അത് വളരെ വൃത്തിഹീനമായിരുന്നു. അങ്ങനെ ചന്ദ്ര ആ മുറി താമസിക്കാൻ പറ്റുന്ന രീതിയിലാക്കി മാറ്റുന്നു. തുടർന്ന് ചന്ദ്രയ്ക്ക് വെയിൽ ഇഷ്ടമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. വാസ്തവത്തിൽ ചന്ദ്രയുടെ ഒരേയൊരു ബലഹീനത സൂര്യനാണ്. സൂര്യരശ്മി ഏൽക്കുമ്പോൾ അവളുടെ ശക്തി കുറയുകയും ശരീരം കത്തുകയും ചെയ്യും. അതിനാൽ സൂര്യപ്രകാശം അകത്ത് കടക്കാതിരിക്കാൻ അവൾ എല്ലാ ജനലുകളിലും പത്രമൊട്ടിച്ചു. മറ്റൊരു കാര്യം, ചന്ദ്ര രാത്രിയിൽ മാത്രമേ പുറത്തിറങ്ങുകയുള്ളൂ, പകൽ വീട്ടിൽ തന്നെയായിരിക്കും. ജനലുകൾ അടയ്ക്കുന്നതിനിടെ അവസാനത്തെ ജനൽ അടക്കുമ്പോൾ അവൾ അയൽക്കാരനായ സണ്ണിയിൽ ശ്രദ്ധിച്ചു. സണ്ണിയും ചന്ദ്രയെ നോക്കുന്നുണ്ടായിരുന്നു. ചന്ദ്ര സണ്ണിയെ എന്തിനാണ് അങ്ങനെ നോക്കുന്നതെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാകും. എന്നാൽ നമ്മുടെ സണ്ണിക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ ചന്ദ്രയെ ഇഷ്ടമായിരുന്നു. ഈ കാര്യം അവൻ തന്റെ കൂട്ടുകാരായ വേണുവിനോടും നാജിയോടും പറയുന്നു. വേണു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്, പക്ഷേ തിയറി മാത്രമേ അറിയൂ, പ്രാക്ടിക്കൽ അറിയില്ല. നാജിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവൻ ഒരു മദ്യപാനിയാണ്. സത്യത്തിൽ ഇവർ മൂന്നുപേരും മദ്യപാനികളാണ്. എപ്പോഴും ഇങ്ങനെ കറങ്ങി നടന്ന് പാർട്ടികൾ നടത്തുന്നു. തുടർന്ന് നഗരത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു അവയവ മാഫിയ സംഘത്തെ കാണിക്കുന്നു. രാത്രിയിൽ ഒറ്റയ്ക്ക് കിട്ടുന്നവരെ അവർ ലക്ഷ്യമിടുന്നു, തട്ടിക്കൊണ്ടുപോയി അവരുടെ അവയവങ്ങൾ വിൽക്കുന്നു. ഇത് കുറെ കാലമായി നടക്കുന്നു, കാരണം പത്രങ്ങളിൽ ഇത്തരം വാർത്തകൾ പതിവായി വരാറുണ്ട്. ചന്ദ്രയ്ക്ക് പകൽ പുറത്തിറങ്ങാൻ കഴിയില്ല, അതിനാൽ രാത്രിയിൽ ജോലി ചെയ്യാൻ തീരുമാനിക്കുന്നു. അവൾക്കൊരു ജോലി ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു റെസ്റ്റോറന്റിൽ ജോലി ലഭിക്കുന്നു. അങ്ങനെ രാത്രിയിൽ റെസ്റ്റോറന്റിൽ ജോലി ചെയ്യുകയും പകൽ വീട്ടിൽ താമസിക്കുകയും ചെയ്യുന്നു. പ്രകാശിന്റെ സുഹൃത്തായ കുമാർ എന്നൊരാൾ ചന്ദ്രയ്ക്ക് എന്തോ ഒരു സാധനം സ്ഥിരമായി കൈമാറാറുണ്ടായിരുന്നു. ഒരു ദിവസം സണ്ണിയുടെ പൂച്ച റോഡിലേക്ക് പോകുന്നു. അതിനെ എടുക്കാൻ പോയ സണ്ണിക്കു നേരെ ഒരു കാർ പാഞ്ഞു വന്നു. താൻ മരിക്കാൻ പോകുകയാണെന്ന് സണ്ണിക്ക് തോന്നി. പക്ഷേ ചന്ദ്ര ഒരു സൂപ്പർ ഹീറോയെപ്പോലെ വന്ന് അവനെ രക്ഷിച്ചു.
ചന്ദ്ര സണ്ണിയെ രക്ഷിച്ചപ്പോൾ സണ്ണി അല്ലാതെ മറ്റാരും അത് കണ്ടിരുന്നില്ല. അതുകൊണ്ടാണ് കൂട്ടുകാരോട് ഈ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ അവർ വിശ്വസിക്കാൻ വിസമ്മതിക്കുന്നത്. തുടർന്ന് നാം വീണ്ടും അവയവ മാഫിയ സംഘത്തെ കാണുന്നു. അവർ ഇപ്പോഴും സജീവമാണ്. അവർ തന്റെ സുഹൃത്തിന്റെ പക്കലേക്ക് പോകുന്ന ഒരു സ്ത്രീയുടെ പിന്നാലെയാണ്. അപ്പോൾ ആ സ്ത്രീ പെട്ടെന്ന് ഒരു പോലീസ് ഇൻസ്പെക്ടറുടെ ജീപ്പിന് മുന്നിൽ വന്നുപെടുന്നു. അവയവ മാഫിയ സംഘവും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നാച്ചിയപ്പ എന്നൊരു ഇൻസ്പെക്ടർ അവിടേക്ക് വരുന്നു. അയാൾ ആ സ്ത്രീയോട് രാത്രി ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ശരിയല്ലെന്ന് പറയുന്നു. അയാൾ ആ സംഘത്തോട് ഒന്നും പറയുന്നില്ല. കാരണം നാച്ചിയപ്പ ആ സംഘത്തെ പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യവശാൽ ഈ സമയത്ത് ഒരു സീനിയർ ഓഫീസർ അവിടെ എത്തുകയും യുവതിയെ അവിടെ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് ചന്ദ്ര ജോലി ചെയ്യുന്ന റെസ്റ്റോറന്റിൽ ഒരുത്തൻ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നത് കാണുന്നു. യഥാർത്ഥത്തിൽ ഈ ചെറുക്കൻ അവയവ മാഫിയ സംഘത്തിലെ ഒരാളാണ്. അവൻ ആ പെൺകുട്ടിയെ നിർബന്ധിച്ച് തന്റെ പ്രണയത്തിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നു. ആ പെൺകുട്ടി പലതവണ നിരസിച്ചു. ഇത്തവണയും അവൾ നിരസിച്ചു. എന്നാൽ ഇത്തവണ ആ ചെറുക്കൻ പറയുന്നു, നീ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ നിന്റെ മേൽ ആസിഡ് ഒഴിക്കുമെന്ന്. അവൻ ആസിഡ് ഒഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ചന്ദ്ര വീണ്ടും ഒരു സൂപ്പർ ഹീറോയെപ്പോലെ വന്ന് അവനെ ക്രൂരമായി മർദ്ദിക്കുന്നു. ആ ചെറുക്കനും പ്രതികരിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ അവൻ പൂർണ്ണമായും പരാജയപ്പെടുന്നു. അവസാനം അവന് മാരകമായ അടി കിട്ടുന്നു. ഒരു പെൺകുട്ടിക്ക് എങ്ങനെ തന്നെ ഇത്ര ക്രൂരമായി അടിക്കാൻ കഴിയും എന്ന് അവൻ അത്ഭുതപ്പെടുന്നു. പിറ്റേന്ന് നാച്ചിയപ്പ മാഫിയ സംഘത്തിന്റെ പക്കലേക്ക് ചെന്നു. അവയവ മാഫിയ സംഘം ഒരു വലിയ രാഷ്ട്രീയ നേതാവിന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് നാച്ചിയപ്പ അവരോട് ഒന്നും പറയാതെ ഈ സ്ഥലത്ത് തട്ടിക്കൊണ്ടുപോകുന്ന ജോലി ചെയ്യരുതെന്ന് ഉപദേശിക്കുന്നത്. കാരണം ഇവിടെ CCTV ദൃശ്യങ്ങളുണ്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ നിങ്ങൾ പിടിക്കപ്പെടും, പിന്നെ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും അയാൾ പറയുന്നു. മാഫിയ സംഘാംഗം അയാളോട് പറഞ്ഞു, എന്റെ കാമുകിയെ പ്രൊപ്പോസ് ചെയ്യാൻ ഞാൻ ഒരു റെസ്റ്റോറന്റിൽ പോയിരുന്നു. അവിടെ ഒരു സൂപ്പർ ഹീറോയെപ്പോലുള്ള ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടി. അവൾ എന്നെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. ഒറ്റ കൈകൊണ്ടാണ് അവൾ എന്നെ ഉയർത്തിയത്. ഇത് കേട്ടപ്പോൾ നാച്ചിയപ്പയ്ക്ക് ദേഷ്യം വന്നു. അങ്ങനെയൊരു പെൺകുട്ടിയുണ്ടോ? അതുകൊണ്ട് റെസ്റ്റോറന്റിൽ പോയി ചന്ദ്രയെ കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ദൂരെ നിന്ന് മാത്രം അവളെ കാണുന്നു. ഒരു ദിവസം ചന്ദ്രയ്ക്ക് അസുഖം കാരണം ഓട്ടോയിൽ എവിടെയോ പോകുകയായിരുന്നു. സമയം രാത്രിയായിരുന്നു. അപ്പോൾ അതേ ഓട്ടോയിൽ നമ്മുടെ ഹീറോ സണ്ണി കയറുന്നു. സണ്ണി ചന്ദ്രയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. അവൻ പറയുന്നു, നമ്മൾ ഒരേ ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്, നമ്മൾ അയൽക്കാരാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. അതിന് ചന്ദ്ര പറയുന്നു, അതെ, എനിക്ക് നന്നായി അറിയാം, നീ അയൽക്കാരനാണ്, കാരണം ജനലിലൂടെ ഞാൻ നിന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സംസാരത്തിനിടയിൽ സണ്ണി നാജിയുടെ പിറന്നാൾ പാർട്ടിക്ക് ചന്ദ്രയെ ക്ഷണിച്ചു. ചന്ദ്ര അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അടുത്ത ദിവസം ചന്ദ്ര ആ പാർട്ടിയിലെത്തുന്നു. അവളെ കാണാൻ വളരെ സുന്ദരിയായിരുന്നു. അപ്പോൾ നാച്ചിയപ്പ അവിടെ എത്തുന്നു. ചില അയൽക്കാർ സണ്ണിയെയും കൂട്ടുകാരെയും കുറിച്ച് പരാതിപ്പെട്ടു, അവർ വലിയ ശബ്ദമുണ്ടാക്കുന്നു എന്ന്. അതുകൊണ്ടാണ് ഇൻസ്പെക്ടർ നാച്ചിയപ്പക്ക് അവിടെ വരേണ്ടി വന്നത്. അയാൾ അവർക്ക് അവസാനമായി ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ഇനി ഇവിടെ ഒരു തെറ്റായ കാര്യവും ചെയ്യരുതെന്നും ശബ്ദമുണ്ടാക്കരുതെന്നും പറയുന്നു. നാച്ചിയപ്പ അപ്പോൾ ചന്ദ്രയെയും ശ്രദ്ധിക്കുന്നു. നാച്ചിയപ്പ പോയ ശേഷം നാജി ചന്ദ്രയുടെ അടുത്തേക്ക് വരുന്നു. അവളുമായി അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അവളെ വീട്ടിൽ കൊണ്ടാക്കാനും പോകുന്നു. നാജി ചന്ദ്രയുടെ വീടിനുള്ളിലും കയറുന്നു. ഇത് സണ്ണിയും വേണുവും ദൂരെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവർക്ക് തോന്നുന്നു ഇവർ തമ്മിൽ പ്രണയത്തിലായി എന്ന്. അത് കാരണം സണ്ണിക്ക് വിഷമമായി. ഒരു രാത്രി കഴിഞ്ഞു. രാവിലെ നാജി വീട്ടിലെത്തിയിട്ടില്ല, ഇവിടെ വന്നിട്ടുമില്ല എന്ന് അവനെ അമ്മ പറഞ്ഞു അറിയുന്നു.
അതുകൊണ്ട് അവൻ അന്വേഷിക്കാനായി നേരെ ചന്ദ്രയുടെ വീട്ടിലേക്ക് പോകുന്നു. നാജി ഇവിടെയുണ്ടോ എന്ന് അവൻ ചന്ദ്രയോട് ചോദിക്കുന്നു. എന്നാൽ ചന്ദ്ര ദേഷ്യത്തോടെ പറയുന്നു, ശല്യപ്പെടുത്തരുത്, നീ ഉടൻ ഇവിടെ നിന്ന് പോകണമെന്ന്. ഇത് കേട്ട് അവൻ ഉടൻ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ തിരിച്ചുപോകുമ്പോൾ സണ്ണി കുമാർ എന്നൊരാൾ ചന്ദ്രയ്ക്ക് എന്തോ ഡെലിവറി നൽകാനായി വരുന്നത് കണ്ടു. അതിൽ രക്തമാണെന്ന് മനസ്സിലാക്കുന്നു. ഇത് കണ്ട് സണ്ണിക്ക് സംശയം തോന്നുന്നു. ചന്ദ്ര നല്ല പെൺകുട്ടിയല്ലെന്ന് അവന് തോന്നുന്നു. അതുകൊണ്ട് അവൻ വേണുവിനോട് പറയുന്നു, ഞാൻ ചന്ദ്രയുടെ പിന്നാലെ പോകാം, നീ ചന്ദ്രയുടെ വീട്ടിൽ പോയി പരിശോധന നടത്തുക. എന്നാൽ അതിനു മുൻപേ അവർ അന്വേഷിക്കാൻ പോയ നാജി വീട്ടിലെത്തിയിരുന്നു. എന്നാൽ മറുവശത്ത് സണ്ണി ചന്ദ്രയെ പിന്തുടരുകയായിരുന്നു. ചന്ദ്ര ഒരു വിജനമായ സ്ഥലത്തെത്തുന്നു. അവിടെ അവയവ മാഫിയ സംഘമുണ്ടായിരുന്നു. അവരുടെ അടുത്ത ലക്ഷ്യം ചന്ദ്രയായിരുന്നു. അവർ അവസരം നോക്കി ചന്ദ്രയ്ക്ക് ഒരു മയക്കുമരുന്ന് കുത്തിവെക്കുന്നു. അപ്പോൾ നമ്മുടെ ഹീറോ സണ്ണിയും അവിടെ എത്തുന്നു. പക്ഷേ അവനവിടെ എത്താൻ വൈകി, കാരണം ആ ആളുകൾ ചന്ദ്രയെ കൂട്ടിക്കൊണ്ടുപോയിരുന്നു. എന്നിട്ടും സണ്ണി അവരെ പിന്തുടരാൻ ശ്രമിക്കുന്നു. എന്നാൽ ചന്ദ്രയ്ക്ക് ആരുടെയും ആവശ്യമില്ല, കാരണം അവൾ ഒരു സൂപ്പർ ഹീറോയാണ്. അവൾക്ക് ബോധം വന്ന ഉടൻ അവൾ അവരെ ക്രൂരമായി അടിക്കാൻ തുടങ്ങുന്നു. ചന്ദ്രയുടെ സൂപ്പർ പവർ ഇവിടെ നാം ആദ്യമായി കാണുന്നു. അതായത് അവളുടെ പല്ലുകൾ വാമ്പയർമാരെപ്പോലെ പുറത്തുവരുന്നു. അവൾ അവരെ കൊല്ലുന്നു. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഹീറോ സണ്ണി ദൂരെ നിന്ന് കാണുന്നു. ഇത് കണ്ടിട്ട് അവൻ ബോധരഹിതനാകുന്നു. സണ്ണിക്ക് ബോധം വന്നപ്പോൾ ചന്ദ്ര അവന് രണ്ട് ഓപ്ഷനുകൾ നൽകുന്നു. അവൾ പറയുന്നു, ഒന്നുകിൽ ഈ മൃതദേഹങ്ങൾ മറക്കാൻ എന്നെ സഹായിക്കുക, അല്ലെങ്കിൽ ഇവരെപ്പോലെ നിന്റെ ഗതിയും ഞാൻ മാറ്റും. തുടർന്ന് സണ്ണി ആദ്യത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്തു. സണ്ണി ആദ്യമായി ചന്ദ്രയുടെ സൂപ്പർ പവർ കണ്ടു. അവൾ വളരെ ഉയരത്തിൽ ചാടുന്നുണ്ടായിരുന്നു. വളരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടിയിട്ടും അവൾക്ക് ഒന്നും സംഭവിക്കുന്നില്ല. ചന്ദ്ര ഒരു വാമ്പയറാണെന്ന് സണ്ണി ഇവിടെ മനസ്സിലാക്കുന്നു. തുടർന്ന് ഒരു വൃദ്ധൻ തന്റെ പേരക്കുട്ടിക്ക് ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നു. അയാൾ ഒരു പെൺകുട്ടിയുടെ കഥയാണ് പറയുന്നത്. എന്നാൽ ഈ കഥ ഒരു രാജാവിൽ നിന്നാണ് തുടങ്ങുന്നത്. 1000 വർഷം മുമ്പ് ഈ സ്ഥലത്ത് ഒരു വലിയ കാടുണ്ടായിരുന്നു. ഈ കാടിന്റെ നടുവിൽ ഒരു അമ്പലവുമുണ്ടായിരുന്നു. രാജാവ് എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി കാളിദേവിയെ പൂജിച്ചിരുന്നു. എന്നാൽ ആർക്കും ആ അമ്പലത്തിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഇതിനടുത്ത് ഒരു കുഗ്രാമത്തിൽ നീലി എന്നൊരു പെൺകുട്ടി താമസിച്ചിരുന്നു. നീലിയും കൂട്ടുകാരും എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി പൂജ ചെയ്യുന്ന രാജാവിനെ കാണുമായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം നീലിയും കൂട്ടുകാരും ആ അമ്പലത്തിൽ പ്രവേശിച്ചു. ആ അമ്പലത്തിൽ നിന്ന് നീലിക്ക് ഒരു ചിലങ്ക ലഭിച്ചു. ഈ സമയത്ത് പൂജാരി വന്നപ്പോൾ നീലി ആ ചിലങ്ക എടുത്ത് തിടുക്കത്തിൽ പുറത്തുവന്നു. എന്നാൽ ഗ്രാമീണർ അമ്പലത്തിൽ കയറി എന്നും ചിലങ്ക കാണാതായെന്നും രാജാവ് അറിഞ്ഞപ്പോൾ രാജാവ് ദേഷ്യത്തോടെ മുഴുവൻ ഗ്രാമവും കത്തിച്ചു. നീലിയുടെ മുഴുവൻ കുടുംബവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയായിരുന്നു. അവർ ഒരു ഗുഹ കണ്ടു. അങ്ങനെ നീലിയും അവളുടെ കുടുംബാംഗങ്ങളും ആ ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ച് അവിടെ അഭയം തേടാൻ തുടങ്ങി. അപ്പോൾ നീലി ആ ഗുഹയുടെ വളരെ ഉള്ളിലേക്ക് പോകുന്നു. അവിടെ തലയില്ലാത്ത ഒരു പ്രതിമ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അതിന്റെ തല താഴെ കിടക്കുന്നുണ്ടായിരുന്നു. നീലി ആ തലയിൽ സ്പർശിച്ചപ്പോൾ പെട്ടെന്ന് അവിടെ ഒരു ശക്തി ഉത്ഭവിക്കുന്നു. അത് കാരണം നീലി ബോധരഹിതയായി. അപ്പോൾ ഗുഹയിൽ രാജാവിന്റെ ആളുകൾ എത്തുന്നു. അവർ നീലിയുടെ ഗോത്രവർഗ്ഗക്കാരെ കൊല്ലുകയും ചിലരെ പിടികൂടുകയും ചെയ്യുന്നു. നീലിക്ക് ബോധം വന്നപ്പോൾ അവളും പുറത്തുവരുന്നു. രാജാവിന്റെ ആളുകൾ പിടികൂടിയിരുന്ന നീലിയുടെ പിതാവിനെയും അമ്മയെയും ക്രൂരമായി കൊലപ്പെടുത്തി.
രാജ്യഭടന്മാർ പിന്നീട് നീലിയെയും നിഷ്കരണം കൊലപ്പെടുത്തി. നീലി മരിച്ചില്ല. അവൾക്ക് ഇപ്പോൾ സൂപ്പർ പവർ ലഭിച്ചിരുന്നു. അവൾക്ക് അനശ്വരയാക്കുന്ന ഒരു ശക്തി ലഭിച്ചിരുന്നു. അവൾക്ക് ഇനി മരിക്കാൻ കഴിയില്ല. അവൾ രാജാവിന്റെ മുഴുവൻ സൈന്യത്തെയും ഇല്ലാതാക്കുന്നു. അവൾക്ക് ലഭിച്ച ശക്തി ആളുകളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് അവൾക്ക് മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ താമസിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അവൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഇപ്പോൾ ഓരോ 20 വർഷം കൂടുമ്പോഴും അവൾ സ്ഥലം മാറുന്നു. നീലിക്ക് ഒരുപാട് സൂപ്പർ പവറുകൾ ലഭിച്ചു. പക്ഷേ അവൾക്ക് ചില ബലഹീനതകളും ഉണ്ടായിരുന്നു. സൂര്യരശ്മി അവളുടെ ശരീരത്തെ നശിപ്പിക്കും. നീലിയുടെ മറ്റൊരു ബലഹീനത, അവളുടെ ഹൃദയത്തിൽ ആരെങ്കിലും ആക്രമിച്ചാൽ അവൾ മരിക്കും. ഒരിക്കൽ അങ്ങനെ സംഭവിച്ചു. കത്തനാർ എന്നൊരു പുരോഹിതൻ നീലിയെ ആക്രമിക്കുകയും അവളെ പിടികൂടുകയും ചെയ്തു. കഥ ഇപ്പോൾ വർത്തമാനകാലത്തേക്ക് വരുന്നു. രാത്രിയിൽ ചന്ദ്രയുടെ യഥാർത്ഥ രൂപം കണ്ടപ്പോൾ സണ്ണി പൂർണ്ണമായും ഞെട്ടിപ്പോയിരുന്നു. അവൻ എപ്പോഴും വിയർക്കുന്നുണ്ടായിരുന്നു. ഇനി എന്തു ചെയ്യണമെന്ന് അവന് മനസ്സിലാകുന്നില്ല. ഈ കാര്യം ആരോടും പറയരുതെന്ന് ചന്ദ്ര സണ്ണിയോട് പറഞ്ഞിരുന്നു. ചന്ദ്ര സണ്ണിയെ തന്നോടൊപ്പം നിർത്തുകയായിരുന്നു. അപ്പോൾ സണ്ണി ചന്ദ്രയോട് ചോദിക്കുന്നു, ചന്ദ്ര, നിന്റെ യഥാർത്ഥ പേരെന്താണ്? എന്റെ യഥാർത്ഥ പേര് നീലി എന്നാണ്. അപ്പോൾ സണ്ണി പറയുന്നു, കത്തനാർ എന്നൊരാൾ നീലിയെ കൊന്നതായി ഞാൻ ഒരു കഥ കേട്ടിട്ടുണ്ട്. എന്നാൽ അത് സംഭവിച്ചെങ്കിലും അത് തെറ്റാണെന്ന് ചന്ദ്ര പറയുന്നു. കത്തനാർ വളരെ നല്ല മനുഷ്യനായിരുന്നു. അവൻ എന്റെ നല്ലൊരു സുഹൃത്തായിരുന്നു. കത്തനാർ എന്നെ പിടികൂടിയിരുന്നെങ്കിലും കൊലപ്പെടുത്തിയിരുന്നില്ല. കത്തനാർ നാട്ടുകാർക്ക് മുൻപിൽ എന്നെ കൊന്നുവെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. ലോകത്തിലെ എന്റെ ദൗത്യമെന്താണെന്ന് കത്തനാർ എനിക്ക് പറഞ്ഞു തന്നു. എന്നെപ്പോലെ ലോകത്തിൽ ഒരുപാട് ശക്തികളുണ്ട്. അവരുമായി എനിക്ക് പോരാടണം. എല്ലാവരുടെയും മുന്നിൽ നിന്ന് ഇത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവൻ എന്നെ ലോകത്തുനിന്ന് അപ്രത്യക്ഷയാക്കാൻ ഈ കാര്യം ചെയ്തത്. ചന്ദ്ര അവളുടെ ഒരു മുൻകാമുകന്റെ വളരെ പഴക്കമുള്ള ഒരു ചിത്രം അവനെ കാണിക്കുന്നു. അവൾ പറയുന്നു, നിന്നെപ്പോലെയാണ് അവൻ, ഒരേപോലെ. ഞങ്ങൾ പരസ്പരം വളരെയധികം സ്നേഹിച്ചിരുന്നു. എന്നാൽ ചില ദുഷ്ടശക്തികൾ എന്റെ കാമുകന്റെ ജീവനെടുത്തു. തുടർന്ന് നാച്ചിയപ്പ ചന്ദ്രയുടെ വീട്ടിലെത്തി. കാരണം അടുത്തിടെ 3 പേർ കൊല്ലപ്പെട്ട സ്ഥലത്തുനിന്ന് നാച്ചിയപ്പക്ക് ചില തെളിവുകൾ ലഭിച്ചിരുന്നു. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ചന്ദ്രയാണെന്ന് അയാൾ മനസ്സിലാക്കി. അതുകൊണ്ട് അയാൾ അവളുടെ വീട്ടിൽ പരിശോധന നടത്താൻ പോകുന്നു. അവിടെ അവന് ഒരുപാട് കോണ്ടാക്ട് ലെൻസുകളും ധാരാളം രക്തവും ലഭിക്കുന്നു. അതിലൂടെ ചന്ദ്ര സാധാരണ പെൺകുട്ടിയല്ലെന്ന് അയാൾ മനസ്സിലാക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചന്ദ്ര വീട്ടിലെത്തുന്നു. നാച്ചിയപ്പ വീടിനകത്തായിരുന്നു. അവൻ വാതിൽ തുറന്ന ഉടൻ ഇരുവരും തമ്മിൽ ശക്തമായ വഴക്ക് നടക്കുന്നു. പക്ഷേ ചന്ദ്ര സാധാരണ പെൺകുട്ടിയല്ലല്ലോ, നാച്ചിയപ്പക്ക് അവളെ നിയന്ത്രിക്കാൻ കഴിയില്ല. അതിനാൽ ചന്ദ്ര നാച്ചിയപ്പയുടെ കൈകളിൽ കടിക്കുന്നു. അപ്പോൾ നമ്മുടെ ഹീറോ സണ്ണി അവിടെ എത്തുന്നു. അവൻ നാച്ചിയപ്പയെ വെറുതെ വിടാൻ പറയുന്നു. നീ എന്തിനാണ് അവനെ കൊല്ലുന്നതെന്ന് ചോദിക്കുന്നു. എന്നാൽ നാച്ചിയപ്പ ഒരു തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചു. അതിൽ ഒരു ഉണ്ട സണ്ണിക്ക് കൊണ്ടു. അത് അവനിൽ ഉണ്ടാക്കിയ മുറിവ് ഗുരുതരമായിരുന്നു. നാച്ചിയപ്പ വെടിവെച്ച ശേഷം ഉടൻ ജനലിലൂടെ ചാടി രക്ഷപ്പെടുന്നു. അയാൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടും അയാൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. തുടർന്ന് ചന്ദ്ര സണ്ണിയെ സുരക്ഷിതമായ ഒരിടത്തേക്ക് കൊണ്ടുപോകുന്നു. കാരണം നാച്ചിയപ്പ രക്ഷപ്പെട്ടതുകൊണ്ട് അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. ഇപ്പോൾ അയാൾ എല്ലാ സ്ഥലത്തും അറസ്റ്റ് വാറണ്ടുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടാകും.
ഈ കാര്യം ശരിയായിരുന്നു. കാരണം അടുത്ത ദിവസം രാവിലെ നാച്ചിയപ്പ സണ്ണിയുടെയും ചന്ദ്രയുടെയും പേരിൽ വാറണ്ട് പുറപ്പെടുവിക്കുകയും അവരെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ചന്ദ്ര നാച്ചിയപ്പയെ കടിച്ചതുകൊണ്ട് നാച്ചിയപ്പയുടെ ശരീരത്തിൽ വ്യത്യസ്ത പ്രതികരണങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അയാൾക്ക് ശരീരത്തിൽ ഒരു വലിയ രോഗം വന്നതുപോലെ തോന്നി. തുടർന്ന് സണ്ണി കുറച്ച് സുഖം പ്രാപിച്ചതായി കാണിക്കുന്നു. അപ്പോൾ സണ്ണിയും ചന്ദ്രയും സംസാരിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് എന്റെ കാമുകനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് ചന്ദ്ര സണ്ണിയോട് പറയുന്നു. അവൻ എനിക്ക് വേണ്ടി ജീവൻ നൽകി, പക്ഷേ ഇത്തവണ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. നിനക്ക് ഒന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഞാൻ വാക്കു തരുന്നു. എന്റെ കടി എന്താണ് ചെയ്യുന്നതെന്ന് ചന്ദ്ര സണ്ണിയോട് പറയുന്നു. ഞാൻ നിന്നെ കടിച്ചാൽ നിന്റെ ജീവൻ പോകാൻ സാധ്യതയുണ്ടെന്ന് അവൾ പറയുന്നു. കാരണം എന്റെ കടിയിൽ ഒരു വൈറസ് ശരീരത്തിനുള്ളിൽ പോകുന്നു, അതിന് പ്രവർത്തിക്കാൻ ആരോഗ്യകരമായ ശരീരം വേണം. നാച്ചിയപ്പയുടെ ശരീരം ആരോഗ്യകരമാണെന്ന് എനിക്ക് തോന്നുന്നു. അവൻ എന്റെ വൈറസിനെ അതിജീവിച്ചാൽ അവനും എന്നെപ്പോലെ ശക്തനാകും, സൂപ്പർ ഹീറോ ആകും, അനശ്വരനാകും. അവനെ പിന്നെ ആർക്കും കൊല്ലാൻ കഴിയില്ല. അവനും ചില ബലഹീനതകളുണ്ടാകും, പക്ഷേ തുടക്കത്തിൽ അവൻ വളരെ ശക്തനായിരിക്കും. അടുത്ത ദിവസം രാവിലെ ചില പോലീസുകാർ ചന്ദ്രയെ തേടി അവർ ഒളിച്ചിരുന്നിരുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. അവരിൽ ഒരാൾ ചന്ദ്രയുടെ നെറ്റിയിൽ വെടിവെച്ചു. അത് കാരണം അവൾ മരിച്ചു എന്ന് പോലീസുകാർ കരുതി. ചന്ദ്ര അനശ്വരയാണ്, അവൾ മരിക്കില്ല. നെറ്റിയിൽ വെടിയേറ്റതുകൊണ്ട് അവൾ ബോധരഹിതയായി. അപ്പോൾ ഒരു പുതിയ കഥാപാത്രം അവിടെ എത്തുന്നു. അദ്ദേഹം സൂപ്പർ പവർ മാന്ത്രികനാണ്. അദ്ദേഹം മാന്ത്രിക വേഷത്തിൽ ആ പോലീസുകാരെയെല്ലാം ഒരുതരം മിഥ്യാധാരണയിലെത്തിക്കുന്നു. അവർക്ക് അതിൽ നിന്ന് പുറത്തുവരാൻ കഴിയുന്നില്ല. തുടർന്ന് അദ്ദേഹം അവരെ മറ്റൊരു സേഫ് ഹൗസിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ പ്രകാശിന്റെ ധാരാളം ആളുകളുമുണ്ടായിരുന്നു. ഈ നേരത്തിനുള്ളിൽ തന്നെ വേമ്പയറായി മാറിയിരുന്ന നാച്ചിയപ്പ ചന്ദ്രയെ തേടി ഒരു കോൺസ്റ്റബിളിനെ കൂട്ടി അവർ ഒളിച്ചിരുന്നിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ കോൺസ്റ്റബിൾ വിളിച്ചതനുസരിച്ച് സീനിയർ ഓഫീസറും അവിടേക്ക് വരികയാണ്. ഈയൊരു സമയത്തിനുള്ളിൽ തന്നെ നാച്ചിയപ്പ അവിടെ പരിക്കുപറ്റി കിടന്നിരുന്ന പോലീസുകാരെ രക്തം കുടിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇതുകൊണ്ട് അവിടേക്ക് എത്തിയ സീനിയർ ഓഫീസർ നാച്ചിയപ്പക്കു നേരെ നിറയൊഴിച്ചു. എന്നാൽ വേമ്പയറായി മാറിയ നാച്ചിയപ്പക്ക് ഒന്നും തന്നെ സംഭവിച്ചില്ല. ദേഷ്യത്തോടെ അയാൾ സീനിയർ ഓഫീസറെ കൊലപ്പെടുത്തി. ഇതേസമയം അവയവ മാഫിയയിൽ ഉൾപ്പെട്ടിരുന്ന രാഷ്ട്രീയക്കാരൻ തന്റെ സ്വാധീനമുപയോഗിച്ച് ചന്ദ്രയെയും കൂട്ടരെയും പിടിക്കാൻ ഗരുഡ ഫോഴ്സിനെ നിയോഗിച്ചു. അതേ നേരം ചന്ദ്രയുടെയും കൂട്ടരുടെയും താവളത്തിൽ നിന്ന് സൂപ്പർ പവർ ഉള്ള മാന്ത്രികനായ ചാത്തൻ തന്റെ ഒരു ദൗത്യത്തിനായി അവിടെ നിന്നും പോയിരുന്നു. ഈ ഒരു സമയത്ത് വേമ്പയറായി മാറിയിരുന്ന നാച്ചിയപ്പ തന്റെ അമ്മയെ രക്തം ഊറ്റിക്കുടിച്ച് കൊലപ്പെടുത്തിയിരുന്നു. അല്പസമയത്തിനകം തന്നെ ഗരുഡസേന ചന്ദ്രയെ ആക്രമിക്കാനായി എത്തി. രാത്രിയായി. ഇപ്പോൾ ഈ ആളുകളെ നേരിടാൻ ചന്ദ്ര ഒറ്റയ്ക്ക് മതി. എന്നാൽ ഇതിനിടെ അവയവ മാഫിയയിലെ ഗുണ്ടകൾ പെട്ടെന്ന് അവിടേക്ക് അതിക്രമിച്ചു കയറിക്കൊണ്ട് ചന്ദ്രയെ വെടിവെച്ച് വീഴ്ത്തുകയാണ്. അതോടെ ചന്ദ്ര ക്ഷീണിതയായി നിലത്തു വീണു. ഇത് കണ്ട് സണ്ണി അവൾക്ക് രക്തം നിറച്ച പാക്കറ്റ് എറിഞ്ഞു കൊടുത്തു. അതോടെ ശക്തിയാർജിച്ച അവൾ അവരെയെല്ലാം കൊലപ്പെടുത്തി. പക്ഷേ അപ്പോൾ പൂർണ്ണമായും രൂപാന്തരം പ്രാപിച്ച നാച്ചിയപ്പ അവിടേക്ക് എത്തുകയാണ്. അവനും ഇപ്പോൾ ചന്ദ്രയെപ്പോലെ ഒരു സൂപ്പർ ഹീറോ ആയി മാറി. അവനും അനശ്വരനായി. പക്ഷേ ചന്ദ്രയേക്കാൾ കൂടുതൽ ശക്തി അവനുണ്ട്. കാരണം അവൻ അടുത്തിടെയാണ് രൂപാന്തരം പ്രാപിച്ചത്. നാച്ചിയപ്പ അത്രയ്ക്ക് ശക്തനാണ്. അവൻ ചന്ദ്രയെ തോൽപ്പിക്കുകയായിരുന്നു. ചന്ദ്ര പൂർണ്ണമായും നിലംപരിശായി. ഈ സമയത്ത് ഷൂട്ടറായ സണ്ണി നാച്ചിയപ്പക്കുനേരെ നിറയൊഴിക്കുകയും അയാളെ വീഴ്ത്തുകയും ചെയ്തു. ഈ തക്കം നോക്കി അവൾ നാച്ചിയപ്പയുമായി വീണ്ടും പോരാടുകയാണ്.
ഹൃദയത്തിൽ ആക്രമിച്ച് കൊലപ്പെടുത്താൻ അറിയുന്നതുകൊണ്ട് ചന്ദ്ര നാച്ചിയപ്പയെ കൊല്ലുന്നു. പിന്നീട് ചന്ദ്ര അവിടെ നിന്നും പോവുകയാണ്. ചന്ദ്ര സണ്ണിയെ അവസാനമായി കാണുന്നു. അവൾ അവനോട് വിട പറയുന്നു. നമ്മൾ തീർച്ചയായും വീണ്ടും കാണുമെന്ന് അവൾ പറയുന്നു. അതിനുശേഷം നമ്മുടെ നായിക ചന്ദ്ര അവിടെ നിന്ന് പോകുന്നു. സിനിമയുടെ അവസാനം ഒരു പുതിയ കഥാപാത്രം എത്തുന്നു. പേര് യമൻ എന്നാണ്. ശേഷം കാണിക്കുന്നത് അല്പസമയങ്ങൾക്ക് മുൻപ് നടന്ന സംഭവങ്ങളാണ്. അവനും ഇവിടെ ധാരാളം ആളുകളെ കൊല്ലുന്നു. യമനും ചന്ദ്രയെപ്പോലെ വളരെ ശക്തനും അനശ്വരനുമായിരുന്നു. അതോടെ ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നു. ഈ സംഭവങ്ങളുടെ ബാക്കി ഭാഗങ്ങൾ ചിത്രത്തിന്റെ അടുത്ത പാർട്ടിലാണ് ഉണ്ടാവുക.